Welcome to Mapra YouTube News.
ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവം, പ്രകോപനം പുകവലി ചോദ്യം ചെയ്തത്, പ്രതിയുടെ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. വർക്കലയിൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിടാൻ കാരണം പുകവലി ചോദ്യം ചെയ്തതാണെന്ന് പോലീസ്. കേസിലെ പ്രതിയായ സുരേഷ് കുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. പ്രകോപനത്തിലേക്ക് നയിച്ചത്. ട്രെയിനിലെ ശുചിമുറിക്ക് സമീപം പുകവലിച്ചു നിന്ന സുരേഷ് കുമാർ പെൺകുട്ടികളുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു. പുകവലിച്ചെത്തിയ ഇയാളോട് മാറി നിൽക്കാൻ പെൺകുട്ടികൾ ആവശ്യപ്പെട്ടു. മാറി നിൽക്കാതിരുന്നാൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞതാണ് പ്രതിയെ പ്രകോപിപ്പിച്ചത്. വാതിലിന് അടുത്തായി നിന്നിരുന്ന ശ്രീക്കുട്ടിയെ പ്രതി ശക്തിയായി ചവിട്ടി പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. കൊലപാതക ശ്രമമെന്ന് പോലീസ്. പെൺകുട്ടിയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ആക്രമിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിനു മുൻപ് പ്രതി രണ്ട് ബാറുകളിൽ നിന്ന് മദ്യപിച്ചിരുന്നു. പ്രതിക്കൊപ്പം ഒരു സുഹൃത്തും ട്രെയിനിലുണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുരേഷ് കുമാറിനെതിരെ വധശ്രമമടക്കം ആറ് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ശ്രീക്കുട്ടി വെന്റിലേറ്ററിൽ. ഞായറാഴ്ച രാത്രിയിലാണ് തിരുവനന്തപുരം സ്വദേശിനിയായ ശ്രീക്കുട്ടിയെ പ്രതി ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തേക്ക് തള്ളിയിട്ടത്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് 19-കാരിയായ ശ്രീക്കുട്ടി. തലച്ചോറിൽ ക്ഷതവും ഗുരുതരമായ പരുക്കുകളുമുള്ളതിനാൽ ശ്രീക്കുട്ടി വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് കഴിയുന്നത്. ഇന്ന് രാവിലെ മെഡിക്കൽ സംഘം പരിശോധിച്ച ശേഷം നിലവിൽ നൽകുന്ന ചികിത്സ തുടരാനാണ് ഡോക്ടർമാർ തീരുമാനിച്ചത്. ഈ വിവരങ്ങൾ പെൺകുട്ടിയുടെ കുടുംബത്തെ അറിയിക്കുകയും ചികിത്സയെപ്പറ്റി പരാതി പറഞ്ഞ അമ്മ പ്രിയദർശിനിക്കുൾപ്പെടെ ആരോഗ്യസ്ഥിതി ബോധ്യപ്പെടുത്തുകയും ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. എല്ലുകൾക്ക് കാര്യമായ പൊട്ടലില്ലെങ്കിലും പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞു. ശരീരത്തിൽ 20-ലധികം മുറിവുകളുണ്ട്. ആന്തരിക രക്തസ്രാവം നിയന്ത്രണ വിധേയമാക്കിയാലേ അടുത്തഘട്ട ചികിത്സകളിലേക്ക് കടക്കാൻ കഴിയൂ. ന്യൂറോ തലവൻ അടക്കം വിവിധ വകുപ്പുകളിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സംഘമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. റിമാൻഡിലായ പ്രതി സുരേഷ് കുമാറിനായി റെയിൽവേ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വർക്കല അയന്തി മേൽപ്പാലത്തിന് സമീപമെത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് നീക്കം.
Thank you.